നമസ്കാരം. അയോധ്യയിലെ വിവാദ വിധിയിൽ ഒരു വലിയ തോതിലുള്ള വിവാദ പരാമർശം കൂടി ഇപ്പോൾ മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള, സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ജസ്റ്റിസ് DYChandrachud നടത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അവിടെ അയോധ്യയിൽ ക്ഷേത്രം പൊളിച്ചാണ് ബാബറി മസ്ജിദ് നിർമ്മിച്ചത് എന്ന വാദത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് ചന്ദ്രചൂഡിൻ്റെ പുതിയ അഭിപ്രായ പ്രകടനം ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് നിർമ്മിച്ചതെന്നതിന് തെളിവില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. ഈ വിധി പറഞ്ഞ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ അംഗമായിരുന്നു ജസ്റ്റിസ് DYChandrachud എന്ന കാര്യം കൂടി നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി നോക്കിക്കാണേണ്ടതുണ്ട്. എന്നാൽ ആ ഒരു വിധി പ്രഖ്യാപനത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ DYChandrachud എടുത്തിരിക്കുന്നത്. ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് പണിഞ്ഞത് എന്ന വാദവുമായിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ക്ഷേത്രാവശിഷ്ടങ്ങൾ പ്രദേശത്ത് കണ്ടെത്തിയതായി ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ട് ഉണ്ട് എന്നതാണ് ചന്ദ്രചൂഡിൻ്റെ ഏറ്റവും പുതിയതായിട്ടുള്ള അവകാശവാദം. ന്യൂസ് ലോണ്ടറിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ചന്ദ്രചൂഡിൻ്റെ ഈ ഒരു വിവാദ പരാമർശം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ചരിത്രം മറന്നോ എന്നും നമ്മുടെ മുന്നിൽ ആർക്കിയോളജിക്കൽ തെളിവ് ഉണ്ടാകുമ്പോൾ എങ്ങനെ ഈ ഒരു വിഷയത്തിൽ കണ്ണടയ്ക്കുമെന്നാണ് അഭിമുഖത്തിൽ ചന്ദ്രചൂഡ് ചോദിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ള ചരിത്രം മാത്രമാണ് എടുക്കുന്നത് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു വെക്കുന്നത്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ആ റിപ്പോർട്ടിൽ നിരവധി തെളിവുകളുണ്ട്. വിധിയെ വിമർശിക്കുന്നവർ പള്ളിയുടെ ചരിത്രം മറക്കുകയാണ്. ചരിത്രത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് പലരും നോക്കുന്നത്. ജഡ്ജ്മെൻറ്റ് വിശ്വാസത്തെ മുൻനിർത്തിയാണെന്നും തെളിവിനെ ആസ്പദമാക്കിയല്ലെന്നുമുള്ള വിമർശനമുണ്ട്. അവർ എന്നാൽ ആ ജഡ്ജ്മെൻറ്റ് വായിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾക്കും ജഡ്ജ്മെൻറ്റിനെ അംഗീകരിക്കാനും നിരസിക്കുവാനുമുള്ള അവകാശമുണ്ട് എന്നുകൂടി DYChandrachud പറഞ്ഞു വെക്കുന്നു. നേരത്തെയും അയോധ്യ വിധിയുമായി ബന്ധപ്പെട്ട DY ചന്ദ്രചൂഡിൻ്റെ പരാമർശം വലിയ തോതിൽ വിവാദമായിരുന്നു. അയോധ്യ കേസിൽ പരിഹാരം കണ്ടെത്താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുവെന്ന വാദം ചന്ദ്രചൂഡ് ഉയർത്തിയിരുന്നു. എന്നാൽ ഈ വാദം നേരത്തെ BBC-യുമായിട്ടുള്ള അഭിമുഖത്തിൽ ചന്ദ്രചൂഡ് തള്ളുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അതൊന്ന് കെട്ടടങ്ങിയപ്പോഴാണ് ന്യൂസ് ലോണ്ടറിക്ക് അനുവദിച്ച ഒരു പ്രത്യേക അഭിമുഖത്തിൽ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ്, അയോധ്യ കേസിൽ വിധി പറഞ്ഞ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ അംഗമായിരുന്ന മുൻ ചീഫ് ജസ്റ്റിസായിട്ടുള്ള DY ചന്ദ്രചൂഡിൻ്റെ ഒരു വിവാദ പരാമർശം. എന്തായാലും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തെളിവ് പ്രകാരം അയോധ്യയിൽ ക്ഷേത്രം പൊളിച്ചു തന്നെയാണ് മസ്ജിദ് പണിഞ്ഞത് എന്ന തരത്തിലേക്കുള്ള ഒരു വിവാദ പരാമർശമാണ് ഇപ്പോൾ DY Chandrachud നടത്തിയിരിക്കുന്നത്. ഇത് വലിയ തോതിലുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.